ഒരു വലിയ മാഫിയ ഇതിനു പിന്നിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്.
ജീവിക്കുക, അത്രയും നന്മ ചെയ്യുക, ഒരാളെങ്കിലും ദ്രോഹിക്കാതിരിക്കുക, ഇത്രയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു.
അങ്ങയുടെ പ്രതികരണം കൂടുതലായി തേടുന്നവർക്കും ആ നിലയ്ക്കുള്ള ഭീഷണി സ്വരങ്ങൾ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അയ്യോ, അപർണയെ തട്ടിക്കളയുമെന്ന് എനിക്ക് പേടിയുണ്ട്. കാരണം അപർണ ഇന്നും പറഞ്ഞ് എന്നോട്, കാരണം അപർണയാണല്ലോ ഈ വിഷയം എടുത്തിട്ടത്. എനിക്ക് ഈ വിഷയം പറയണമെന്നുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് ഇവർക്ക് ഇവരുടെ ഫാമിലി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്കും ഭർത്താക്കന്മാരൊക്കെ പുറത്തിറങ്ങി നടക്കണ്ടേ, അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്കും അത്രയൊന്നും എന്നോട് പറയുന്ന അത്രയല്ല മീഡിയാസിനോട് പറയാൻ വിഷമമുണ്ട്.
ശരി
അപ്പം ഞാൻ അപർണയോട് പറഞ്ഞു, വേണ്ട അപർണ, വിട്ടേക്ക് വിട്ടേക്ക്, ഇത് വിട്ടേക്ക്, അവർ ചെയ്യുന്നതിൻ്റെ ശിക്ഷ അവരനുഭവിക്കും, അവരവർ ചെയ്യുന്ന.
ശരി ശരി ശരി. ഇത് താങ്കൾക്ക് 4 മണിക്ക് മറ്റൊരു തിരക്കുണ്ട് എന്ന് നേരത്തെ.
അങ്ങനെ ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ ഞാൻ അപർണയെ തേടി, അപർണ എന്നെ തേടി ട്രിവാൻഡ്രത്ത് വന്നാൽ ഞാൻ അങ്ങോട്ട് പോയതൊന്നുമല്ല. ഞാൻ ചോദിച്ചിട്ടുമില്ല ആരുടെ ഇന്റർവ്യൂ.
ശരി, എന്തായാലും വളരെയധികം നന്ദി ശ്രീമതി സിമി റോസ് ബെൽ ജോൺ.
ഇത്രയും എന്നെ പുറത്താക്കിയിട്ട് ഇത് തീർന്ന് സിമി റോസ്ബെൽ ഔട്ടായി, CPM പോയി ജോയിൻ ചെയ്തതുകൊണ്ട്
ഈ വിഷയത്തിൽ വളരെ സജീവമായി കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ 4 മണിക്ക് ഒരേ ഒരു കാര്യം, ശ്രീ എം ജയചന്ദ്രൻ അദ്ദേഹത്തിന് അങ്ങയോട് സംസാരിക്കാനുണ്ട്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ വലിയൊരു പ്രതികരണം നടത്താനുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒന്ന്
ശ്രീ എം ജയചന്ദ്രൻ, അങ്ങയിലേക്ക് തന്നെയായിരുന്നു ഞാൻ വരാൻ ഉദ്ദേശിച്ചതും. ഇപ്പോൾ ശ്രീമതി സിമി റോസ് ബെൽ ജോൺ,
ഒരു മിനിറ്റും കൂടെ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, അദ്ദേഹത്തിന്റെ സ്വാധീനം വെച്ചിട്ടേ ഈ
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് അവരോട്.
ശരി, ശ്രീ എം ജയചന്ദ്രന് താങ്കളോട് എന്തോ ചോദിക്കാനുണ്ട്.
ആങ്കർമാരെ വിളിപ്പിക്കുന്നത് വരെ
നമുക്ക് ആ ചോദ്യം ഒന്ന് കേട്ടതിന് ശേഷം ശ്രീമതി സിമി റോസ്ബെൽ.
അദ്ദേഹത്തിന് അതേ.
അല്ല ശ്രീമതി സിമി, താങ്കളോട് ഒരു കാര്യം ചോദിക്കാനാണ്.
ഒരു മിനിറ്റ് ഞാൻ സംസാരിച്ചോട്ടെ, ഒരു മിനിറ്റ്. അതാണ് ഇപ്പൊ ചാനൽ ചർച്ചയിൽ വിളിക്കുന്ന ആങ്കർമാര് പോലും അദ്ദേഹത്തിന് ഫേവറേറ്റാ. ആ ചോദിച്ചോ ചോദിച്ചോ
അതായത് താങ്കളിപ്പോ Congress ഇൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്.
ചോദിച്ചോ ചോദിച്ചോ.
താങ്കളിപ്പോ Congress ഇൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു. താങ്കളിപ്പോ ആ പാർട്ടിയിൽ മെമ്പറല്ല.
അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കണോ?
അപ്പൊ ഇനി അല്ല ഇനി എന്താണ് അടുത്ത പ്ലാൻസ്?
അതുകൊണ്ട്
എന്താ, എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് താങ്കൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്?
അതാണ് എന്നെ എനിക്ക് പൊതുസമൂഹത്തിൽ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ അടുത്ത് എപ്പോഴും ഒരു 10-20 പേരുണ്ടാവും. അതുകൊണ്ട് ഞാൻ എൻ്റേതായ കർമ്മ മേഖലയിലാണ്, അത് Congress ഉമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ അതിനെക്കുറിച്ചൊന്നും താങ്കൾ വിഷമിക്കേണ്ട. ഇവർ വിചാരിച്ചെന്താണെന്നറിയോ, ഇന്നലെ പുറത്താക്കിയതോടുകൂടി ഞാൻ ഒറ്റപ്പെടും, എന്നെ അങ്ങ് നിശബ്ദയാക്കും, ഇനി പേടിച്ചിട്ട് ഇനി വേറെ ഒരു സ്ത്രീയും ഒന്നും പറയില്ല, ആരുമല്ല. പിന്നെ ഇപ്പം പുതിയൊരു ഇത് എഴുതിയിട്ടുണ്ട്, നമ്മുടെ അപർണ കുറുപ്പിനെ പേടിപ്പിച്ച് വിറപ്പിച്ച് നിർത്തിയേക്കുന്ന പോലെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ചർച്ചകളിൽ വിളിക്കുന്നതൊക്കെ ഇദ്ദേഹത്തിന് ഫേവറായിട്ട് സംസാരിക്കുന്നവരെ വിളിക്കണമെന്ന് എൻ്റെ അടുത്തൊരു ആങ്കർ പറഞ്ഞ് എന്നോട് സോറിയും പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ റെക്കോർഡിലുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും എല്ലാ കാലത്തൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നോ, ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുണ്ട്, ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി. അതുകൊണ്ട് എപ്പോഴും ഒന്നും നമുക്ക് എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ ഒരു എല്ലാവരെയും കീഴ്പ്പെടുത്തി അടിച്ചമർത്തി ചവിട്ടി താഴ്ത്തി ഇഷ്ടക്കാർക്ക് പോസ്റ്റും കൊടുത്ത് കുറ്റം ചെയ്തവരെ സംരക്ഷിച്ചും ഒക്കെ നടക്കാനൊന്നും എന്നും പറ്റില്ല. എല്ലാത്തിനും കാലത്തിൻ്റെ ഒരു കാവ്യനീതി ഉണ്ട്. കാലത്തിൻ്റെ ഇപ്പൊ ചോദിക്കുന്ന കേട്ടോ, അദ്ദേഹത്തെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്, നിങ്ങളിപ്പോ പാർട്ടിയിൽ ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ആരാണെന്ന് പാർട്ടിയുടെ കാര്യം പറയാൻ.
അല്ല, അങ്ങനെയല്ല, അദ്ദേഹം ഒരിക്കലും അങ്ങനെ ആവില്ല ശ്രീമതി സിമി റോസ് ബെൽ ജോൺ.
മനസ്സിലായോ? ഇതാണ് അദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി, ഇദ്ദേഹത്തിന്റെ സ്ട്രാറ്റജി.
ആ ഒരു അർത്ഥത്തിലല്ല ചോദിച്ചത്. തുടർന്ന് എങ്ങനെയാണ് ജനങ്ങൾക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക?
അതെ അതെ അതെ, അങ്ങനെയാണ്. അതായത് നിങ്ങൾ ഇനി ഞങ്ങളുടെ അതെ, ഈ പാർട്ടി എൻ്റെയും കൂടി അന്ന് ഞാൻ ഇവരെന്നെ പുകച്ച് ചാടിച്ച് ഈ 8 ലീഡേഴ്സിനെ CPM-ലും BJP-യിലും ഒക്കെ വിട്ട പോലെ എന്നെ ഈ എറണാകുളം ജില്ലയിൽ നിന്നൊന്ന് അടിച്ചോടിക്കണം. അപ്പോൾ ഇവരുടെ വിചാരം എന്താണെന്നറിയോ, ഒരു സ്റ്റേറ്റ് കാറോ അല്ലെങ്കിൽ ഒരു ക്യാബിനറ്റ് റാങ്കോ കണ്ടാൽ ഞാൻ തലയും കുത്തി വീഴുമെന്നാണ്. അങ്ങനെ VD സതീശന് മുമ്പിൽ തലയും കുത്തി വീണ ഒരുപാട് പേരുണ്ട് പോസ്റ്റിന് വേണ്ടി. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, അതെൻ്റെ മാന്യതയാണ്. 5 വർഷം ഞാനൊന്നും മിണ്ടിയിട്ടില്ല, എന്നെ കൊണ്ട് മിണ്ടിപ്പിക്കരുത്. കാരണം എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കുന്ന പോലും ഇഷ്ടമല്ല. കാരണം എൻ്റെ പാരൻസ് ഇതൊക്കെ പറയിപ്പിക്കുക ഓരോ ദിവസവും. നിങ്ങൾ എന്താ വിചാരിച്ചാൽ എന്നെ പുറത്താക്കിയതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കണമെന്നോ? നിങ്ങളെന്നെ കൊല്ല്, അപർണയ്ക്ക് ഭീഷണിയുണ്ടല്ലോ, സൈബറുകാരെ കൊണ്ട് ആക്രമിച്ച് കൊല്ലുന്നുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, നിങ്ങൾക്ക് എന്തും പറയാം. നിങ്ങൾക്ക് ഉമ്മൻചാണ്ടി സർക്കാർ തീവെട്ടിക്കൊള്ളയാന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ താഴെ ഇറക്കാം, ചീഫ് വിപ്പായിരുന്ന PC ജോർജിനെ താഴെ ഇറക്കാം, നിങ്ങൾക്ക് എല്ലാവരെയും AK ആന്റണീനെ വരെ നിങ്ങൾക്ക് എന്തും പറയാം. ഈ കടൽ കിഴവന്മാർക്കൊക്കെ വീട്ടിൽ പോയിരുന്നൂടെ എന്ന് പറയാം. ഞാൻ അത്ര കടൽ കിഴവി ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എന്നോടും വീട്ടിലിരിക്കാൻ പറയാം 5 കൊല്ലം മുമ്പ്. ഇപ്പം 5 വയസ്സ് കൂടി, എന്നാലും ദൈവം എനിക്ക് അത്യാവശ്യം ആരോഗ്യമൊക്കെ തന്നിട്ടുണ്ട്.